Welcome to our channel The Due Diaries.
അങ്ങനെ പറയണ്ടേ
Guys, welcome to our channel The Due Diaries.
Guys? ഇത് ഞങ്ങളെ പുതിയ ചാനലാണ്.
അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഉള്ളത്. സത്യം പറയാച്ചാ ഒരുമിച്ച് ഒരു റീല് പോലും ചെയ്യാത്ത ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ വീട്ടിൽ ഉണ്ട്, ഞങ്ങൾ സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വീട്ടിൽ ഇപ്പോൾ ഒരുമിച്ച് കുറേ ടൈം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ വിചാരിച്ചു ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ,
എന്താ പറയാ, ഇപ്പൊ ഭയങ്കര ഒരു നല്ലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
സത്യം
എന്താ ചെയ്യണ്ടേ, എന്താ തുടങ്ങണ്ട ഒന്നും മനസ്സിലാവില്ല.
ഞങ്ങളുടെ പെട്ടെന്നുള്ളൊരു പ്ലാനാണ്. ഞങ്ങൾ അധികം ചിന്തിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഒരു ദിവസം തോന്നി അപ്പം തന്നെ തുടങ്ങി.
അതെ, ഒരു പ്രിപ്പറേഷനും പോലും സദ്യയില്ല.
അതുകൊണ്ട് ഞങ്ങളുടെ ഇല്ല, ഞങ്ങളുടെ ഒരു ട്രൈപോഡ് പോലും ഇപ്പം ഇല്ല. അതുകൊണ്ട് ഫോണിങ്ങനെ പിടിച്ചിട്ട് ഞങ്ങൾ വീഡിയോ വരെ എടുക്കുന്നത്.
അതെ,
അങ്ങനെ അതിൻ്റേതായ കുറച്ച് വീഡിയോയ്ക്ക് ആ കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും വീഡിയോയ്ക്ക്.
കുറച്ചധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെ,
അപ്പം അതൊക്കെ എല്ലാവരും ഒന്ന് എന്താ പറയുക, അതെ ഇപ്പൊ ഒന്ന് ക്ഷമിക്കാം, എന്തായാലും ക്ഷമിക്കേണ്ടി വരും.
ഇപ്പൊ ഒന്ന് ക്ഷമിക്കുക, ക്ഷമിക്കേണ്ടി വരും എന്തേലും.
അപ്പം ഞങ്ങൾ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്, ഞങ്ങളിപ്പോൾ ഒരു അറൗണ്ട് ത്രീ മന്ത്സ് ആയിട്ട് ഞങ്ങൾ മൂന്ന് മാസമായി ഉണ്ടാവില്ലേ, ആ ഒരു മൂന്ന് മാസമായിട്ട് ഞങ്ങൾ rosemary water use ചെയ്യുന്നുണ്ട്.
മൂന്ന് മാസം ഉണ്ടാവും എന്തായാലും.
ഫസ്റ്റ് ഞങ്ങൾ മറ്റേ ആൽപ്സിൻ്റെ കമ്പനിയുടെ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടാണ് ഫസ്റ്റ് യൂസ് ചെയ്തത്. അത് യൂസ് ചെയ്തപ്പോൾ ഞാൻ കുറച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തു. ഞങ്ങളുടെ ഹെയർ ഫോളൊക്കെ നല്ലോണം കുറഞ്ഞു തുടങ്ങി. ടു മന്ത്സ് ആയിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്കൊക്കെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് ചെയ്തേ. ഞങ്ങൾക്കിപ്പോൾ അത് യൂസ് ചെയ്തിട്ട് വ്യത്യാസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സിസ്റ്റേഴ്സൊക്കെ ഉള്ള വീട്ടുകാർക്ക് വീട്ടിലത്തെ നന്നായി കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം വീട്ടിൽ എവിടെ നോക്കിയാലും മുടി, റൂമിൻ്റെ ഉള്ളിൽ എവിടെ നോക്കിയാലും മുടി ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്കൊന്ന് കുറച്ച് കുറഞ്ഞു. rosemary water use ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഹെയർ ഫോൾ അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശേഷം കുറച്ച് കാലം കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യാം.
ലെങ്ത്തും കുറച്ചുകൂടി വെക്കുന്നുണ്ട് നന്നായിട്ട്, കുറച്ച് തിക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട പോലെ തോന്നുന്നുണ്ട്.
ആ ലെങ്ത്തും വെക്കുന്നുണ്ട് ഹെയർ കുറച്ച്.
ഇപ്പം നാച്ചുറലായിട്ട് ഞങ്ങളുടെ വരുന്നതാണോ എന്താ പറയാ ഇതായിട്ടാണോന്ന് അറിയില്ല.
ആ സത്യം.
പക്ഷെ ഞങ്ങൾ ഇതിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ എന്തായാലും ഞങ്ങൾ യൂസ് ചെയ്തിരുന്ന ബോട്ടിൽ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇനി മേക്ക് ചെയ്യുന്നത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരു മൂന്നാല് ബോട്ടിലൊക്കെ ഉണ്ടാവില്ല നമ്മുടെ
ആ ചെറിയ ബോട്ടിൽ കുറച്ച് ശേഷം ഉണ്ടാക്കുന്നത്. കാരണം ഇത് ഞങ്ങൾ നമ്മൾ
ഇങ്ങനെ ഈ ഒരു ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്.
ആ ഉണ്ടാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ മറ്റേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതിൻ്റെ മാതിരിയല്ല, പെട്ടെന്ന് നാശമായി പോകുന്നുണ്ട്.
അപ്പം
നമുക്ക് അധികം കാലം യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു സ്മെല്ല്, ആ നാച്ചുറൽ ആയതുകൊണ്ടായിരിക്കാം മേ ബി ഒരു സ്മെല്ല് വരുന്നുണ്ട്.
നാച്ചുറൽ ആയാറിനെ അപ്പം അധികം സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാൻ പറ്റില്ല.
അപ്പോൾ
എന്തായാലും ഒരു ബോട്ടിൽ ഇത്ര തന്നെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് യൂസ് ചെയ്യും. ഡെയിലി രാത്രി കിടക്കണേക്കാൾ മുന്നേ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് rosemary water ഇതൊക്കെ എന്തായാലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജൊക്കെ ചെയ്യും.
നല്ല മസാജ് കൊടുക്കണം കേട്ടോ എന്തായാലും.
ആ നല്ല മസാജൊക്കെ ചെയ്തിട്ടാണ് എന്നും എന്നും നൈറ്റ് ഞങ്ങളത് ചെയ്യാറുണ്ട്.
അതെ,
അതിപ്പോൾ റുട്ടീനായിട്ടൊരു ടു മന്ത്സ് ആയിട്ട് ഇങ്ങനെ പോയോണ്ട് ടു മന്ത്സിൽ ഒരു ത്രീ മന്ത്സിൻ്റെ അടുത്തായിട്ട് അങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ ഒരു വട്ടം ബ്രേക്ക് ആയിരുന്നു.
സ്റ്റോപ്പ് ചെയ്യരുത്. അതെ, സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ സ്റ്റോപ്പ് ചെയ്തു,
പക്ഷേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വാങ്ങിക്കാൻ കുറച്ച് വിട്ടുപോയിട്ട് അങ്ങനെ കുറച്ചൊന്ന് സ്റ്റോപ്പായി പോയി. പക്ഷെ വീണ്ടും ഞങ്ങൾ വീണ്ടും തുടങ്ങി, വീണ്ടും ഉണ്ടാക്കി, ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് അങ്ങനെ.
കുഴപ്പമില്ല, ബെറ്ററാ, സൂപ്പറാ.
അപ്പം നമുക്ക് എന്നാൽ വീഡിയോ കണ്ടാലോ.
ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് റോസ്മേരി ഡ്രൈ ലീവ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ഒരു സാധാ നമ്മുടെ ഇവിടുത്തെ ആയുർവേദ കടകളിലൊക്കെ കിട്ടുന്നതാണ്. വെറും ഫിഫ്റ്റി ഗ്രാമിന് ഫിഫ്റ്റി ഫൈവ് റുപ്പീസൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്കറിയാം റോസ്മേരി ലീവ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ നമുക്ക് അത്രയും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നല്ല വോളിയം വരാനാണെങ്കിലും ഒക്കേനും. പിന്നെ അതുപോലെ പിന്നെ എടുത്തിട്ടുള്ള ഗ്രാമ്പു ആണ്. ഗ്രാമ്പു ആണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നരയൊക്കെ ഉണ്ടെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനും നല്ലതാണ്. പിന്നെ അടുത്തത് ഉലുവയാണ്. ഉലുവ നമുക്കറിയാം മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ നമ്മുടെ ഹെയറിൻ്റെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ അതുപോലെ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ നല്ലതാണ്. നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മളിട്ട് തിളപ്പിക്കുന്നത്. ആക്ച്വലി നമുക്ക് അത്ര വെള്ളം നമുക്കിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവില്ല, തിളച്ചത് വറ്റി വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ വെള്ളം ഇതെല്ലാം ഇട്ടിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യണേ.
അപ്പം നമ്മളിതൊരു അഞ്ച് മിനിറ്റ് നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. അതുപോലെ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ നമ്മൾ കൂട്ടിയിട്ടിട്ട് ഫുള്ളിലിട്ടിട്ടാണ് പിന്നെയും നമ്മൾ തിളപ്പിച്ചെടുത്ത് അത് ഡ്രൈ ചെയ്ത് എന്നിട്ട് പിന്നെ നമ്മളിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് ഇതിനെ നമ്മൾ ജസ്റ്റ് ആദ്യം അരിച്ചെടുക്കണം. നമ്മൾ ഒന്നര ഗ്ലാസ്സൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് എല്ലാം തിളച്ച് വന്ന് വറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര മുക്കാൽ ഗ്ലാസ്സിലേക്കൊക്കെ അത്രയും നമ്മൾ വറ്റിച്ചെടുത്താലാണിത് എല്ലാം സെറ്റാവുള്ളൂ. ഇനി നമ്മൾ ആ തിളപ്പിച്ചെടുത്ത് നമ്മൾ എല്ലാം ഒരു കപ്പിലോട്ട് അത് നമ്മളത് അരിച്ച് മാറ്റി വയ്ക്കുകയാണ്. ലീവ്സ് എല്ലാതും വേറെയും എല്ലാം അരിച്ച് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് അത് ഒഴിച്ച് വെക്കും. തണുപ്പ് ഫുള്ള് പോ അല്ല സോറി ചൂട് ഫുള്ള് പോയി കഴിഞ്ഞിട്ടാണ് നമ്മളതെല്ലാം അരിച്ചെടുത്തിട്ട് ബോട്ടിലേക്ക് ആക്കി വെക്കുന്നത്.
എന്നിട്ട് പിന്നെ നമ്മളിത് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കും. നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ എല്ലായിടത്തേക്കും ചേച്ചി എല്ലായിടത്തും ഇങ്ങനെ അടിച്ചു തരാണ്. നല്ലൊരു മസാജ് അങ്ങനെ ചെയ്ത് തരും. ഓഹ് എന്ത് സുഖമാണെന്നറിയോ, ചെയ്തുകൊണ്ടിരിക്കും. നല്ല മസാജ് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതും കൂടിയാണ്, അതും നല്ലതാണ് തലയ്ക്ക്. ഓൾറെഡി മസാജ് നന്നായിട്ട് നമ്മൾ ചെയ്യണത് നല്ലതാണല്ലോ. അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കണത് ഇങ്ങനെ ഒരു രീതിയിലേക്കാണ്. അപ്പോൾ പലരും പല രീതിക്ക് ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നത് ഇപ്പോൾ ഇതേപോലെ ഈ ഒരു രീതിക്കാണ്.
ഞങ്ങൾക്കൊരു റിസൾട്ടും അതിൻ്റെ ഉണ്ട്, അതിൻ്റെതായ റിസൾട്ടും ഞങ്ങൾക്ക് ഉണ്ട്.
കുഴപ്പമില്ലാത്ത
ഇത് യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വാങ്ങിച്ച് ചെയ്യുന്നതും നല്ല തന്നെയാണ്, കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടിയും എന്താ പറയുക, വിശ്വസിച്ച് ഉപയോഗിക്കാം. വേറെ നമുക്ക് ആ അഫോർഡബിളും ആണ്.
കുറച്ച് അഫോർഡബിളും കൂടിയാണ് ആണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്, വേറെ നമ്മളൊന്നും ചേർക്കുന്നുമില്ല പോലാണ്.
അങ്ങനെ പേടിക്കാനായിട്ട് ഇല്ലല്ലോ അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അങ്ങനെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഇനിയുള്ള ദിവസങ്ങളും ഇനി മാക്സിമം ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾ വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
എന്തായാലും വേണം.
അങ്ങനെ ഓക്കെ, അപ്പം ബൈ ഗൈസ്.
ബൈ. സപ്പോർട്ട് ചെയ്യണേ.
Okay, bye.